നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. സഹന സമരമല്ല, ഇനി സായുധ സമരം. കാലിക്കറ്റ് സർവകലാശാലയിൽ വിദ്യാർത്ഥി സമരത്തിന് പിന്തുണയുമായി സി പി എമ്മും ഡിവൈഎഫ്ഐയും. വൈസ് ചാൻസലർക്കെതിരായ സഹന സമരം അവസാനിപ്പിച്ചെന്ന് എസ് എഫ് ഐ. സർവകലാശാലയിലേക്ക് വിദ്യാർത്ഥി മാർച്ച്. പോലീസ് വാഹനങ്ങൾക്കു നേരെ കല്ലേറ്. അറസ്റ്റ് ചെയ്ത എസ് എഫ് ഐ പ്രവർത്തകരെ വിട്ടയക്കാൻ സ്റ്റേഷൻ ഉപരോധം. സർവകലാശാലയിൽ മുസ്ലിം ലീഗിന്റെ താലിബാനിസമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. പ്രശ്നം പരിഹരിക്കാൻ C P M M L എമാർ ഗവർണറെ കാണും. രാധവധത്തിന് ജീവപര്യന്തം. നിലമ്പൂർ രാധാവധക്കേസിൽ രണ്ടു പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ. മന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന ബി കെ ബിജു, സുഹൃത്ത് ശംസുദ്ദീൻ എന്നിവർ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയത് കഴിഞ്ഞ ദിവസം. നിലമ്പൂർ കോൺഗ്രസ് ബ്ലോക്ക് ഓഫീസ് ജീവനക്കാരിയായ രാധ കൊല്ലപ്പെട്ടത് കഴിഞ്ഞ വർഷം ഫെബ്രുവരി അഞ്ചിന്. ശിക്ഷ വിധിച്ചത് മഞ്ചേരി ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി. തോൽവിക്കു കാരണം ഇപ്പോ പിടികിട്ടി. അജയ് മാക്കനെതിരെ ഷീലാ ദീക്ഷിത്. ഡൽഹി തിരഞ്ഞെടുപ്പിൽ തന്റെ കഴിവ് പാർട്ടി ഉപയോഗപ്പെടുത്തിയില്ലെന്ന് വിമർശനം. കോൺഗ്രസ് വക്താവിന്റെ നിലപാടിൽ സഹതാപം. പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണം പൂർണ്ണ പരാജയമെന്ന് മുൻ മുഖ്യമന്ത്രി. ഡൽഹി തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പ്രചരണ ചുമതല നൽകിയിരുന്നത് ഷീലാ ദീക്ഷിത്തിന്. മാറ്റം മുതിർന്ന നേതാക്കളുടെ ഇടപെടലിനെ തുടർന്ന്. ആം ആദ്മി തരംഗത്തിൽ കോൺഗ്രസ് നേരിട്ടത് നാണം കെട്ട തോൽവി. A I C C general secretary സ്ഥാനത്ത് നിന്നുള്ള മാക്കന്റെ രാജി സോണിയ സ്വീകരിച്ചില്ല. ദുരൂഹതയുടെ ചോദ്യങ്ങളിൽ തരൂരിന് പറയാനുള്ളത്. സുനന്ദ കൊലക്കേസിൽ ഡൽഹി പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം ശശി തരൂരിനെ ചോദ്യം ചെയ്തു. അന്വേഷണത്തിൽ കൊച്ചി I P L ബന്ധങ്ങളും സാമ്പത്തിക ഇടപാടുകളും. തരൂരിന് പോലീസ് നൽകിയത് ഇരുപത് ചോദ്യങ്ങൾ. രണ്ടാം ഘട്ടത്തിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ തരൂരിന്റെ സഹായി നാരായൺ സിംഗും ഡ്രൈവർ ബജ്രംഗിയും. തരൂർ ഡൽഹി സരോജിനി നഗർ പോലീസ് സ്റ്റേഷനിലെത്തിയത് അഭിഭാഷക സംഘത്തോടൊപ്പം. Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.